ചിക്കൻ പാർട്സ് വാങ്ങിക്കുന്ന സമയത്ത് ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കി. ഇത് കഴിക്കാത്തവർ പോലും എന്തായാലും കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടൊരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പത്തോളം വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ രണ്ട് കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഒരു അഞ്ചെട്ട് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ തന്നെ എടുക്കുക, എന്നാൽ ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടുള്ളൂ. അത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളീൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതുകൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു എണ്ണയിൽ നന്നായിട്ട് ഇതിൻ്റെ മണമൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു മീഡിയം സൈസിലെ ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കിലോൻ്റെ അളവിലാണ് കേട്ടോ നമ്മൾ ചിക്കൻ പാർട്സ് എടുത്തിട്ടുള്ള. ലിവറും എല്ലാം ഉണ്ട് അതിനകത്ത്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഇതേ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു രണ്ടര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കൂടെ തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഒന്നര തക്കാളിയും കൂടെ എടുത്തിട്ടുണ്ട്. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഒന്നര എടുത്തിട്ടില്ല. മീഡിയം സൈസ് ആണെങ്കിൽ ഒരു നല്ല പഴുത്ത തക്കാളി എടുത്താൽ മതി. ഇനി നമുക്കിതിനെ നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കിതിനകത്തോട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ പാർട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലിവർ ഞാൻ രണ്ട് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ഒന്ന് മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ആദ്യം തന്നെ വെള്ളം ചേർക്കണ്ട, കാരണം ലിവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതേ കുറച്ചൊന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇതുപോലെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ലിവർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടിഞ്ഞു പോകും. അപ്പോൾ നോക്കിയിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്തൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. ഏകദേശം ഒരു അര അര മുക്കാൽ കപ്പ് അത്ര എടുത്തിട്ടുണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അത് ഞാൻ ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാരണം കുറച്ച് കുരുമുളകിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനു ഇനി ഒന്ന് നമ്മൾ വറ്റിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്ന് തിക്കാക്കി എടുക്കുക. അപ്പോൾ അത് ഏകദേശം ഇതൊന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നന്നായിട്ട് വെന്തും വരും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിനൊന്ന് വേവിച്ചിട്ടാണ് കുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിൽ മതി, ഒരുപാട് ചാറില്ലാതെ ഇങ്ങനെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. പൊറോട്ടയുടെ ഒക്കെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ നല്ല കിടിലൻ റെസിപ്പീസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.